ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ പോലീസ് കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ട മോഷ്ടാവ് പിടിയിലായി. കുപ്രസിദ്ധ മോഷ്ടാവ് കൊല്ലം സ്വദേശി തീവെട്ടി ബാബുവിനാണ് പിടിവീണത്. കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ചായിരുന്നു സംഭവം.
ഇന്ന് രാവിലെ പത്തേകാലോടെയാണ് തീവെട്ടി ബാബു ആശുപത്രിയിൽ നിന്നും രക്ഷപ്പെട്ടത്. ശുചിമുറിയിൽ പോകാനെന്ന വ്യാജേന പുറത്തേക്കിറങ്ങി പ്രധാന ഗേറ്റ് വഴി റോഡിലേക്കെത്തി. ഏറെ നേരമായിട്ടും കാണാത്തതിനെ തുടർന്ന് ഒപ്പമുണ്ടായിരുന്ന പോലീസുകാരൻ തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. സി സി ടി വിയിൽ ബാബു രക്ഷപ്പെടുന്ന ദൃശ്യം പതിഞ്ഞിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ പരിയാരത്തിനടുത്ത് ഏമ്പേറ്റ് ഗ്രൗണ്ടിന് സമീപം ഇയാളെ കണ്ടെത്തി. നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ് കൊല്ലം സ്വദേശി തീവെട്ടി ബാബു. പയ്യന്നൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന കളവ് കേസിൽ കഴിഞ്ഞയാഴ്ചയാണ് ഇയാൾ പിടിയിലായത്. അവശതയുണ്ടെന്ന് അറിയിച്ചതിനെ തുടർന്ന് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. Mathrubhumi News, Kannur.